പ്രിയമുള്ളവരെ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 41-ാം വാക്യം. 1 മൈൽ ദൂരം പോകാൻ നിന്നെ നിർബന്ധിക്കുന്നവനോടുകൂടെ 2 മൈൽ ദൂരം പോകുക. ഈ ബൈബിൾ വാക്യത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു അനുഭവം ഞങ്ങൾ കഴിഞ്ഞ ഡിസംബറിൽ ആഥൻസ് സന്ദർശിച്ചപ്പോൾ ഉണ്ടായി. ആഥൻസ് എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ താമസിച്ച ഹോട്ടലിലേക്ക് ട്രെയിനാണ് പോയത്. 2 ട്രെയിൻ കയറണം ആഥൻസ് സിറ്റിയിലെത്താനായിട്ട്. ഞങ്ങൾ എയർപോർട്ടിലെ മെട്രോ സ്റ്റേഷനിൽ ചെന്ന് ടിക്കറ്റ് വാങ്ങിച്ചു. ഞങ്ങളുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എല്ലിനിക്കോ ആണെന്ന് പറഞ്ഞു. ടിക്കറ്റ് കിട്ടി. ഞങ്ങൾ ആദ്യത്തെ ട്രെയിനിൽ കയറി സിൻറ്റാഗ്മ സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെ ഇറങ്ങിയിട്ട് അവിടെ കണ്ട ഒരാളോട് ചോദിച്ചു, ഇനി ഞങ്ങൾക്ക് എല്ലിനിക്കോ സ്റ്റേഷനിലേക്കാണ് പോകേണ്ടത്, ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാലാണ് അങ്ങോട്ടുള്ള ട്രെയിൻ കിട്ടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഇവിടെ തന്നെ നിന്നാൽ മതി, ഞാനും ആ ട്രെയിനിൽ തന്നെയാണ് യാത്ര ചെയ്യേണ്ടത്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് കാണിച്ചു. ടിക്കറ്റ് കാണിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഈ ടിക്കറ്റ് ആഥൻസ് എയർപോർട്ടിൽ നിന്ന് ഈ സ്റ്റേഷനിൽ വരെയുള്ള ടിക്കറ്റാണ്, ഇനി അടുത്ത സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് വേറെ ടിക്കറ്റ് വേണം, അത് ഇനി വാങ്ങിക്കണമെങ്കിൽ 2 ഫ്ലോർ മുകളിൽ ചെന്ന് മേടിച്ചിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ചിലപ്പോൾ ഇപ്പോൾ ഉടനെ ഒരു ട്രെയിൻ വരാനുണ്ട്, അത് പോകും. ഇപ്പം ഞങ്ങൾക്ക് ലഗേജൊക്കെ കയ്യിലുണ്ട്. ആഥൻസ് സന്ദർശനം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇന്ത്യക്ക് പോവുമായിരുന്നു. അപ്പം ഞങ്ങളുടെ ലഗേജൊക്കെ നോക്കിയിട്ട് അയാൾ പറഞ്ഞു, ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ഇനി ഇതുകൊണ്ട് ഇനി മുകളിലൊക്കെ ചെന്ന് ടിക്കറ്റ് വാങ്ങിക്കാനായിട്ട് റിസ്ക് എടുക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല. പറഞ്ഞു എന്നാൽ എൻ്റെ കൂടെ കയറിക്കോ. ഞങ്ങൾ അയാളുടെ കൂടെ ട്രെയിനിൽ കയറി ഞങ്ങൾക്ക് ഇറങ്ങേണ്ട സ്റ്റേഷനിലെത്തി. ഇറങ്ങി, ഞങ്ങളുടെ കൂടെ അയാളും ഇറങ്ങി. എന്നിട്ട് ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ടിക്കറ്റ് സ്വൈപ്പ് ചെയ്താൽ മാത്രമേ പുറത്തേക്ക് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ സ്വൈപ്പ് ചെയ്യും എൻ്റെ ടിക്കറ്റും കൊണ്ട്, ഉടനെ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിക്കോണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ടിക്കറ്റ് സ്വൈപ്പ് ചെയ്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അയാൾ തിരിച്ചു കയറി പോവുകയും ചെയ്തു. അയാൾക്ക് ആ സ്റ്റേഷനല്ലായിരുന്നു ഇറങ്ങേണ്ടിയിരുന്നത്, അയാൾക്ക് വീണ്ടും യാത്ര തുടരണമായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, അയാൾ പോയി കഴിഞ്ഞപ്പോൾ പറയുകയാണ് എന്നോട്, നിന്നോട് 1 മൈൽ ദൂരം പോകാൻ നിർബന്ധിക്കുന്നവൻ്റെ കൂടെ 2 മൈൽ ദൂരം പോകുക, അതാണ് ഇപ്പോൾ നീ കണ്ടത് എന്ന് പറഞ്ഞു. ഈശോയുടെ കാലത്ത് പാലസ്തീനായിലെ റോമൻ പടയാളികൾ അവരുടെ ലഗേജ് ചുമക്കുന്നതിന് അവിടുത്തെ ജനങ്ങളെ ഉപയോഗിച്ചിരുന്നു. ഇപ്പൊ ജനങ്ങളെ കൊണ്ട് ലഗേജ് ചുമപ്പിക്കാനുള്ള മാക്സിമം ദൂരം എന്ന് പറയുന്നത് 1 മൈലാണ്. ആ പശ്ചാത്തലത്തിലാണ് ഈശോ പറഞ്ഞത്, നിന്നോട് 1 മൈൽ ദൂരം കൂടെ ചെല്ലാൻ ആവശ്യപ്പെടുന്നവൻ്റെ കൂടെ 2 മൈൽ ദൂരം പോവുക എന്ന്. അപ്പൊ ഞങ്ങളുടെ ഈ അനുഭവത്തിൽ ഈ ഗ്രീക്ക് മനുഷ്യൻ ഞങ്ങളുടെ ആവശ്യം അറിഞ്ഞ് ഞങ്ങളെ ആ ട്രെയിനിൽ യാത്ര ചെയ്ത് ഞങ്ങൾ എത്തേണ്ട സ്റ്റേഷനിൽ എത്തി എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് അയാൾ വീണ്ടും അയാളുടെ യാത്ര തുടർന്നത്. അയാൾക്ക് അത്രയൊന്നും ചെയ്തു തരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
അതുപോലെ ഈ നോമ്പ് കാലത്തും മറ്റുള്ളവരുടെ ആവശ്യം കണ്ടറിഞ്ഞ് സഹായിക്കാൻ, അല്ലെങ്കിൽ അവരെ ആവശ്യപ്പെടുന്നതിൽ കൂടുതൽ അങ്ങോട്ട് സഹായം ചെയ്യാനുള്ളൊരു കൃപ നമുക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.